ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത് നമ്മൾക്ക് പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കഥകളാണ്. നമ്മൾ ചെറുപ്പകാലം മുതൽ കേട്ടു വളർന്നതും കണ്ടു വളർന്നതും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് കയറ്റി വച്ചതുമായ പണത്തിനെ കുറിച്ചുള്ള ചിന്താഗതികൾ. ഇന്ന് നമ്മൾ അതിൽ നിന്നും ആ ഒരു ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും സമൃദ്ധിയിലേക്ക് എങ്ങനെ കടക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്. ദാരിദ്ര്യത്തിൽ നിന്നും സമൃദ്ധിയിലേക്ക് പോകാൻ നമ്മളുടെ മനസ്സിലാണ് ആദ്യം മാറ്റം വരുത്തേണ്ടത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അതിന് നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. എപ്പോഴും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരിലേക്ക് പരാതികൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുക. അതേസമയം നമ്മൾ ഉള്ളതിന് നന്ദി പറഞ്ഞ് ശീലിച്ചാൽ അത് തന്നെ ആകർഷിക്കപ്പെടുകയും ചെയ്യും. അതൊരു പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സിലുള്ള ചെറിയ നോട്ടുകളാണെങ്കിൽ പോലും, വളരെ കുറച്ച് നോട്ടുകളാണെങ്കിൽ പോലും അതിന് നന്ദി പറയുക. അതുകൊണ്ട് നമുക്ക് കഴിയുന്ന എത്ര ഉപയോഗങ്ങളുണ്ട് എന്ന് വിചാരിച്ചാൽ അതിനെ നമ്മൾ ഓർക്കുക, നന്ദി പറയുക. അതുകൊണ്ട് നമുക്ക് പലതും ചെയ്യാൻ കഴിയും അല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിന് നമ്മൾ നന്ദി പറഞ്ഞ് ശീലിക്കുക. അതേപോലെ തന്നെ നമ്മൾക്ക് ഉള്ള ആ ഒരു തുകയെ നമ്മൾ നന്ദി പറയുന്നതിനോടൊപ്പം നമുക്കതിന് കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് പരാതികളൊന്നുമില്ലാതെ തന്നെ മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനവും എടുക്കുക. അടുത്തതായി നമ്മളുടെ സംസാരം മാറ്റുക എന്നാണ്. പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, എപ്പോഴും എൻ്റെ കയ്യിൽ പണമില്ല, ഇപ്പൊ കയ്യിൽ കാശ് ഉണ്ടായിരുന്നാൽ പോലും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് തീർന്നു പോകുമോ എന്ന പേടിയാണ്. അത് ഉപയോഗിക്കാതെ ഇരുന്നാൽ, അത് ഒന്നിനും ഉപയോഗിക്കാതിരിക്കുമ്പോൾ അത് വളരുകയില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ, വേറെ ഒന്നും ആകർഷിച്ച് നമ്മളിലേക്ക് വരികയുമില്ല. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള പണത്തിന് നന്ദി പറയുക, ഒപ്പം നമ്മളുടെ സംസാരവും മാറ്റുക. നമ്മളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ അത് എടുത്ത് ആവശ്യങ്ങൾ നടത്താനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കുക. എപ്പോഴും നമ്മൾ എൻ്റെ കയ്യിൽ പണമില്ല, ഇത് തികയില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് മാത്രമാണ് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതേസമയം എന്തെങ്കിലും പണത്തിന് ആവശ്യമായി വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളതിന് നന്ദി പറയുകയും ഒപ്പം ഇനി അതിനുവേണ്ടി ഞാൻ എങ്ങനെ പണം കണ്ടെത്താം എന്ന് ചിന്തിക്കുകയും ചെയ്താൽ നമ്മുടെ സംസാരം അല്ലെങ്കിൽ ചിന്ത അങ്ങനെ മാറ്റിയെടുത്താൽ നമ്മളിലേക്ക് പണം ആകർഷിക്കപ്പെടുകയും ചെയ്യും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ കൊടുത്ത് ശീലിക്കുക എന്നുള്ളത്. പല ആളുകളും കയ്യിൽ പണമുണ്ടെങ്കിൽ അത് തീർന്നു പോകുമെന്ന് പേടിച്ചിട്ട് തന്നെയാണ് മറ്റുള്ളവരെ സഹായിക്കാൻ മടിക്കുന്നത്. അതേസമയം ഒരു ടിപ്പ് കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു ചെറിയ ചാരിറ്റി ചെയ്യുന്നതാവാം, അതുമല്ലെങ്കിൽ സുഹൃത്തിന് കടം കൊടുക്കുന്നതുമാവാം. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടെ, ചെറിയ എമൗണ്ട് ആണെങ്കിൽ കൂടെ നമ്മുടെ കയ്യിലുള്ളതിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മളുടെ മനസ്സിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുകയാണ്. എനിക്കിങ്ങനെ ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്യാനായിട്ട് ഈ പണം കൊണ്ട് സാധിക്കുന്നു, എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. അടുത്തത് വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെയായി തീരാനാണ്, സാമ്പത്തിക സ്ഥിതിയിൽ എങ്ങനെയായി തീരാനാണ് ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ സ്വപ്നം കാണുക. അത് മാത്രം എപ്പോഴും ചിന്തിക്കുക. ഞാനൊരു നല്ല രീതിയിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്നു എങ്കിൽ അതാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. ഞാൻ ഫിനാൻഷ്യൽ ഫ്രീഡത്തോടു കൂടി ജീവിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം വാങ്ങുന്നു, പോകേണ്ടിടത്തെല്ലാം പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നത് വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നാൽ പോലും നമ്മളിലേക്ക് എല്ലാം ആകർഷിക്കപ്പെടും. അപ്പോൾ ദാരിദ്ര്യത്തിൽ നിന്നും സമൃദ്ധിയിലേക്ക് പോകാനുള്ള ഈ ടിപ്പുകൾ പരീക്ഷിക്കുക. ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ സാധ്യമാവില്ല.
പക്ഷേ ഇത് നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതോടെ നമ്മളുടെ മനസ്സിലും കോൺഫിഡൻസ് ഉണ്ടാവുകയും ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് പ്രവർത്തിക്കാനും ജീവിക്കാനും സാധിക്കും. Thank you.